തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
മറ്റു വില്ലേജുകളെ അപേക്ഷിച്ച് തിരുവാലി വില്ലേജിൽ ഭൂമി രജിസ്ട്രേഷൻ ഫീസ് ഇരട്ടി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് പരാതി നൽകി തിരുവാലി പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ സജീസ് അല്ലേക്കാടൻ. മന്ത്രിയെ തിരുവനന്തപുരത്ത് ഓഫീസിൽ പോയി കണ്ടാണ് പരാതി നൽകിയത്.
സമീപ വില്ലേജുകളിൽ രണ്ട് ദശാംശം നാല് ഏഴ് സെന്റ് ഭൂമിക്ക് രജിസ്ട്രേഷൻ സമയത്ത് ഫെയർ വാല്യൂ ആയി കണക്കാക്കുന്നത് മുപ്പത്തിയൊൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. അതേസമയം ഇതേ ഭൂമിക്ക് തിരുവാലി വില്ലേജിൽ വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് പ്രസ്തുത ഭൂമിയുടെ സമീപത്തുള്ള പഞ്ചായത്ത് റോഡിനെ ആശ്രയിച്ചാണ്. അതേസമയത്ത് തൊട്ടടുത്ത പി ഡബ്ല്യു റോഡാണെങ്കിൽ ഫെയർ വാല്യൂ പതിന്മടങ്ങ് വരും. രണ്ടായിരത്തി പത്തിൽ ഇത് തിരുത്താനുള്ള അവസരമുണ്ടായിട്ടും അന്ന് വില്ലേജ് അധികൃതർ കൃത്യമായ റിപ്പോർട്ട് നൽകാത്തതിനാൽ ഫെയർ വാല്യൂ പത്തു ശതമാനത്തോളം വർദ്ധിച്ചതായും സജീസ് പറയുന്നു. സാധാരണക്കാരായവരെ ബാധിക്കുന്ന വിഷയമായതിനാലാണ് മന്ത്രിയെ നേരിട്ട് പോയി കണ്ട് പരാതി നൽകിയതെന്ന് സജീസ് അല്ലേക്കാടൻ പറഞ്ഞു.
തിരുവാലിയിലെ ഒരുപാട് ആളുകൾ ഈ ഒരു ബുദ്ധിമുട്ട് സൂചിപ്പിച്ചു, അവിടുത്തെ ഫെയർ വാല്യൂമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ്. ഇത് അടിസ്ഥാനത്തിലാണ് ഞാൻ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയടുത്ത് പോകാനുണ്ടായ കാരണം. നമുക്കറിയാം, വണ്ടൂര് വില്ലേജൊക്കെ ഒരു മുനിസിപ്പാലിറ്റി ലെവലിലേക്ക് പോകാനുള്ള ഒരിടമാണ്. അവിടുത്തെക്കാളും കൂടുതലായിട്ട് അത്രയൊന്നും ഒരു പോപ്പുലേഷനോ അതല്ലെങ്കിൽ വാല്യുവേഷനോ ഒന്നും ഇല്ലാത്ത തിരുവാലിയിൽ ഇങ്ങനെ ഒരു ഫെയർ വാല്യൂ ചുമത്തപ്പെടുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ പരാതിക്ക് പോയിട്ടുള്ളത്. ഒരു ആറ്, അതായത് രണ്ട് പോയിന്റ് നാല് ഏഴ് സെന്റ് സ്ഥലം ഒരു സാധാരണക്കാരന് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം വണ്ടൂർ വില്ലേജിലാണെങ്കിൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുത്താൽ മതി. എന്നാൽ അത് തിരുവാലി വില്ലേജിലേക്ക് വരുമ്പോൾ അദ്ദേഹം അതിന് സർക്കാർ വാല്യൂ ആയിട്ട് കൊടുക്കേണ്ടത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അതായത് രണ്ടിരട്ടിയാണ് ഫെയർ വാല്യൂ സർക്കാർ ഈടാക്കുന്നത്. ഇത് സർക്കാരുകൾ എല്ലാ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പല കാറ്റഗറി ബേസിലാണ് ഈ ഫെയർ വാല്യൂകൾ നിശ്ചയിക്കുന്നത്. എന്നാൽ തിരുവാലി പഞ്ചായത്തിന്റെത് അശാസ്ത്രീയമായിട്ടാണ് ഫെയർ വാല്യൂ ചുമത്തപ്പെടുന്നത്. ഇതിനെതിരെയാണ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഒരു പരാതി നൽകിയത്. മന്ത്രി അത് വേണ്ട അന്വേഷണങ്ങൾ നടത്തിയിട്ട് നടപടി സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർ നടപടികളിലേക്ക് മുന്നോട്ട് പോകാനാണ് തീരുമാനം. പാവപ്പെട്ട ഒരു തിരുവാലി വില്ലേജിൽ താമസിക്കുന്ന ഒരാൾക്ക് ഒരു അഞ്ച് സെന്റോ പത്ത് സെന്റോ ഭൂമി വാങ്ങണമെങ്കിൽ അത് പഞ്ചായത്ത് റോഡ് ആക്സസ് ആക്കിയിട്ടാണെങ്കിൽ ഒരു ലക്ഷത്തിന്റെ മുകളിൽ വരും. അത് ഒരു പക്ഷേ P W D road access ആക്കി വരികയാണെന്നുണ്ടെങ്കിൽ അത് പതിമടങ്ങാണ് കൂടുന്നത്. ഇത് ജനങ്ങളെ, സാധാരണക്കാരുടെ ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് മന്ത്രിയെ സമീപിക്കാനുള്ള കാരണം.
മന്ത്രിയിൽ നിന്ന് അനുകൂല പ്രതികരണം ലഭിച്ചതായും വേണ്ടിവന്നാൽ നിയമപരമായും മുന്നോട്ടു പോകുമെന്ന് സജീസ് അല്ലേക്കാടൻ പറഞ്ഞു. News bureau, Thiruvali.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.